എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വല്ലാത്തൊരു മാസമാണ് നവംബർ മാസം. ഒരുപാട് ആനുകൂല്യങ്ങളാണ് നവംബർ മാസത്തിൽ എത്തിച്ചേരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡുവിൻ്റെ വിതരണം. ഇപ്പോഴിതാ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡുവിൻ്റെ വിതരണ തീയതിയും സമയവും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രാജ്യത്തെ 9 കോടിയോളം കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് 2000 രൂപ വീതം വിതരണം ചെയ്യുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 20-ാമത്തെ ഗഡുവിൻ്റെ വിതരണം ഈ വരുന്ന 2025 നവംബർ 19-ാം തീയതി ബുധനാഴ്ച രാവിലെ 11 മണിക്ക് പ്രധാനമന്ത്രി Narendramodi നിർവഹിക്കും. പതിവ് പോലെ ഒരു സമ്മേളനത്തിൽ വെച്ച് റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ തന്നെയാണ് പ്രധാനമന്ത്രി ഈ ഒരു 2000 രൂപയുടെ വിതരണം നടത്തുക. 20 ഗഡുക്കളിൽ നിന്നും വ്യത്യസ്തമായി 21-ാമത്തെ ഗഡുവിൻ്റെ വിതരണത്തിൽ വലിയ വ്യത്യാസമാണ് ഉണ്ടായത്. കാരണം പ്രളയത്തെ തുടർന്നും കൃഷിനാശം സംഭവിച്ച 4 സംസ്ഥാനങ്ങൾക്ക് PM Kisan Samman നിധിയുടെ 21-ാമത്തെ ഗഡുവിൻ്റെ തുക വിതരണം നേരത്തെ പൂർത്തീകരിച്ചിരുന്നു. കഴിഞ്ഞ മാസങ്ങളിലായി 4 സംസ്ഥാനങ്ങളിലാണ് ഇതിൻ്റെ വിതരണം നടത്തിയത്. ഇതിനുശേഷം കേരളമടക്കമുള്ള ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലെ വിതരണമാണ് ഈ വരുന്ന 19-ാം തീയതി ബുധനാഴ്ച രാവിലെ 11 മണിക്ക് റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ നിർവഹിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ എല്ലാ കാര്യങ്ങളും മുൻകൂറായി അറിയിക്കുന്ന PM event വെബ്സൈറ്റിലാണ് ഈ കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. 20-ാമത്തെ ഗഡു ലഭിച്ചിട്ടുള്ള എല്ലാവർക്കും PM Kisan Samman Nidhi തുക ലഭിക്കും. അതേസമയം അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ ചെയ്യാത്ത ആളുകൾക്ക് തുക ലഭിക്കുമോ എന്ന് പല ആളുകളും സംശയം ചോദിക്കുന്നുണ്ട്. എന്നാൽ ഈ 21-ാമത്തെ ഗഡു PM അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ ചെയ്യാത്ത ആളുകൾക്ക് മുടങ്ങില്ല. പക്ഷേ വരും ഗഡുക്കളിൽ അത് മുടങ്ങാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ എല്ലാ PM Kisan Samman Nidhi ഗുണഭോക്താക്കളും പൂർത്തിയാക്കേണ്ടതും ഉണ്ട്. അതുപോലെ 20-ാമത്തെ ഗഡു ചില ആളുകൾക്ക് മുടങ്ങിയിരുന്നു. അക്കൗണ്ടുകൾ തടഞ്ഞു വെച്ചതുകൊണ്ടാണത്. അതായത് ഇരട്ട PM Kisan Samman Nidhi ആനുകൂല്യം കൈപ്പറ്റുന്നുണ്ടോ എന്ന അധികൃതരുടെ സംശയത്തെ തുടർന്നാണ് ഈ ഒരു തടഞ്ഞു വെക്കൽ ഉണ്ടായിട്ടുള്ളത്. അതായത് രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളുടെ പേരിൽ ഒരേ കുടുംബങ്ങളിലേക്ക് രണ്ടാൾ ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റുന്നതാണ് തടഞ്ഞു വെച്ചിട്ടുള്ളത്. അങ്ങനെ സംശയം ഉള്ളതുപോലും തടഞ്ഞു വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ഒരു ഗഡുവും ലഭിക്കാനുള്ള സാധ്യതയില്ല. താൽക്കാലികമായി റദ്ദാക്കിയിട്ടുണ്ട് എന്നാണ് വെബ്സൈറ്റിൽ കാണിച്ചിട്ടുള്ളത്. E-KYC land verification, Aadhaar seeding നടത്താത്ത ആളുകൾക്ക് ഈ ഒരു തുകയും ലഭിക്കില്ല. കഴിഞ്ഞ ഗഡുക്കൾ അവർക്ക് മുടങ്ങിയിട്ടുണ്ട്. ഇനി മുമ്പ് ഒരു വർഷം മുമ്പൊക്കെ eKYC ചെയ്തിട്ടുള്ള ആളുകൾക്ക് സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ KYC updation വന്നിട്ടുണ്ട് എങ്കിൽ അവർ KYC നടപടി പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആധാർ നമ്പറും മൊബൈലിലേക്ക് വരുന്ന OTPയും ഉപയോഗിച്ച് സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഗൂഗിളിൽ PM Kisan എന്ന് സെർച്ച് ചെയ്ത് ആദ്യം വരുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഫാർമേഴ്സ് കോർണർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ആധാർ നമ്പറും അതുപോലെ മൊബൈൽ നമ്പറും നൽകി എല്ലാ വിവരങ്ങളും പരിശോധിക്കാൻ കഴിയുന്നതാണ്. ഇതിൽ KYC നടപടി ചെയ്യണമെന്ന് പറയുന്നുണ്ട് എങ്കിൽ KYC നടപടി പൂർത്തീകരിക്കുക. അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയും സ്വന്തമായി മൊബൈൽ ആപ്പ് മുഖേനയും ഇപ്പോൾ KYC നടപടി പൂർത്തീകരിക്കാം. സ്വന്തമായി ആപ്പ് മുഖേന ചെയ്യുമ്പോൾ ഫേസ് RD Aadhaar app കൂടി വേണം എന്നുള്ളതും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. സാധാരണ കഴിഞ്ഞ ഗഡുക്കൾ ലഭിച്ചിട്ടുള്ള ആളുകൾ ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല, ആ ഒരു തുക നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മറ്റൊരു കാര്യം, ബാങ്കിൻ്റെ KYC updation വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബാങ്കിൽ നിന്നും KYC ചെയ്യണമെന്ന മെസ്സേജ് വന്നിട്ടുണ്ട് എങ്കിൽ അത് ഉടനെ ചെയ്യുക. അത് ചെയ്യാത്തവർക്ക് തുക തടസ്സപ്പെടാനുള്ള സാധ്യതയുണ്ട്. ചില ആളുകൾക്കൊക്കെ KYC ചെയ്യണം എന്ന് പറഞ്ഞ് മെസ്സേജ് വന്നിട്ടുണ്ടാകും. അപ്പോൾ KYC ചെയ്യാൻ മെസ്സേജ് വന്നിട്ട് അത് ചെയ്യാത്ത ആളുകൾക്ക് തുക അക്കൗണ്ടുകളിലേക്ക് എത്താതിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത്തരം ഒരു മെസ്സേജ് ബാങ്കിൽ നിന്ന് വന്നിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് ഉണ്ടെങ്കിൽ KYC നടപടി ബാങ്കിലെത്തി പൂർത്തീകരിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇതാണ് PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പ്. 19-ാം തീയതി അടുത്ത ബുധനാഴ്ച 11 മണിക്ക് ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. 2000 രൂപ 34 ലക്ഷത്തോളം കർഷകർക്കാണ് കേരളത്തിൽ ഈ ഒരു തുക ലഭിക്കുന്നത്. ഇതുകൂടാതെ നമുക്ക് 3600 രൂപ പെൻഷൻ വരാൻ പോകുന്നു. ഇത് വീട്ടമ്മ പെൻഷൻ വരാൻ പോകുന്നു. ഇങ്ങനെ നിരവധി ആനുകൂല്യങ്ങളാണ് ഈ ഇലക്ഷന് മുമ്പായിട്ട് നമുക്ക് ലഭിക്കാൻ പോകുന്നത്, നവംബർ മാസത്തിൽ തന്നെ ലഭിക്കാൻ വേണ്ടി പോകുന്നത്. ഇതിൻ്റെ ഒരു തുടർച്ചയാണ് കേന്ദ്രം നൽകുന്ന 2000 രൂപയുടെ വിതരണം എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.